പുലിപ്പേടിയിൽ നെല്ലിയാമ്പതി മലനിരകളുടെ താഴ്വര പ്രദേശം. നെല്ലിയാമ്പതി, മുതലമട, കൊല്ലങ്കോട്, അയിലൂർ പ്രദേശത്തെ ജനവാസ മേഖലകളിൽ പുലിയുടെ സാന്നിധ്യം ജനജീവിതത്തെ ഭീതിയിലാഴ്ത്തുന്നു.
കഴിഞ്ഞ ദിവസം നെല്ലിയാമ്പതി ഗവൺമെന്റ് ഓറഞ്ച് ആൻഡ് വെജിറ്റബിൾ ഫാമിലെ ലേബർ പാടിയിലെത്തിയ പുലി പശുവിനെ കടിച്ചു കൊന്നു. ചൊവ്വാഴ്ച പുലർച്ചയ്ക്ക് രണ്ട് മുപ്പത് വരെ പശുക്കുട്ടി ആരോഗ്യവതിയായി കണ്ടതായി ഉടമ വെങ്കിടേശ്വരി കല പറയുന്നു. ഇവർക്ക് രണ്ട് പശുവും ഒരു കാളക്കുട്ടിയുമാണ് ഉള്ളത്. ഒരു പശുവിനെയാണ് പുലി പിടിച്ചത്. തല, കഴുത്ത് എന്നിവ കടിച്ചു കീറിയ നിലയിൽ രാവിലെയാണ് ജഡം കണ്ടത്. പുലർച്ചയ്ക്കായിരിക്കാം പുലി വന്നതെന്ന് കരുതുന്നു. നെല്ലിയാമ്പതി ഫാം, പുലിയൻപാറ, ചന്ദ്രാമല കെ എസ് ഇ ബി സബ്സ്റ്റേഷൻ പരിസരം എന്നിവിടങ്ങളിലെ ജനവാസ മേഖലയിൽ പുലി സാന്നിധ്യം വ്യാപകമാണ്. കഴിഞ്ഞ ദിവസം ചന്ദ്രാമല പ്രദേശത്ത് പകൽ പുലി ഓടിപ്പോകുന്നത് കണ്ടവർ ദൃശ്യം പകർത്തിയിരുന്നു. K S E B substation മതിലിലും പടിക്കാലിലും പുലി വന്നിരിക്കാറുണ്ട്. മിന്നാമ്പാറ എസ്റ്റേറ്റ് റോഡിലും പുലിയെ കണ്ടിട്ടുണ്ട്. കൊല്ലങ്കോട് നെന്മേനിയിലെ പുലി കാണാമറയത്ത് തന്നെയാണ്. ഒരാഴ്ചയായിട്ടും പുലി കൂട്ടിൽ കുടുങ്ങിയിട്ടില്ല. ഞായറാഴ്ച കൂടുമറയ്ക്കാൻ കൂടിന് ചുറ്റും വെച്ച പച്ചിലച്ചില്ലകൾ മാറ്റി പുതിയ ഇലച്ചില്ലകൾ കൊണ്ട് മറച്ചു. പുലി കൂട്ടിലേക്ക് ആകർഷിക്കാൻ കാടിനകത്ത് വെച്ച ഇരയെയും മാറ്റി പുതിയ ഇര വെച്ചു. പരിസരം പുലിയെ ആകർഷിക്കും വിധം സജ്ജമാക്കി. കൂടുവെച്ച സ്ഥലത്തുനിന്ന് മാറി പുലി സ്ഥിരമായി വരുന്നതായി ഉറപ്പായാൽ മാത്രമേ കൂട് മാറ്റി സ്ഥാപിക്കുകയുള്ളൂ. ചീരണി കാളികൊളുമ്പ് പ്രദേശത്ത് പുലി വരുന്നതായി സ്ഥിരീകരിച്ചതിനെ തുടർന്നാണ് കൂടുവെച്ചത്. രണ്ട് നിരീക്ഷണ ക്യാമറ ജൂൺ നാല് മുതൽ സ്ഥാപിച്ചെങ്കിലും പുലി സാന്നിധ്യം കൃത്യമായി ഉറപ്പാക്കാൻ കഴിഞ്ഞിരുന്നില്ല. തെന്മലയുടെ താഴ്വാരമായ നെന്മേനി വാഴപ്പുഴയും പരിസരവും സ്ഥിരമായി പുലിപ്പേടിയിലാണ്. രണ്ടു കൊല്ലം മുമ്പ് പ്രദേശത്തെ മരുതിപ്പുറം മലയ്ക്ക് സമീപത്തെ ജനവാസ മേഖലയിലെ രണ്ട് ആട്, നാല് വളർത്തുനായ എന്നിവയെ പുലി പിടിച്ചു കൊന്നിരുന്നു. പ്രദേശവാസികൾ പലതവണ പുലിയെ കണ്ടിട്ടുണ്ട്. ഇവിടെ ഒരു പുലി കമ്പിവേലിയിൽ കുടുങ്ങി മരണപ്പെടുകയും ചെയ്തു. കഴിഞ്ഞ ദിവസം മുതലമട കള്ളിയമ്പാറയിൽ പുലി പട്ടിയെ ആക്രമിക്കുന്നതിന്റെ സി സി ടി വി ദൃശ്യങ്ങൾ പുറത്തുവന്നത് ജനങ്ങളെ തെല്ലൊന്നുമല്ല ഭയപ്പെടുത്തിയത്. അയിലൂരിലെ ജനവാസ മേഖലയിലും പുലിശല്യമുണ്ട്. U T V news, Palakkad.